ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലങ്ങളിൽ ഒന്നാണ് മുംബൈയിൽ ഉദ്ഘാടനം കാത്തിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള Mumbai trans harbour link അഥവാ Atal Setu നവഷേവ സീ ലിങ്ക് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കടൽപ്പാലങ്ങളിൽ പന്ത്രണ്ടാം സ്ഥാനമായിരിക്കും ഈ ഒരു പാലത്തിന് ഉണ്ടാവുക. പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കടലിലും അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ കരയിലുമായിട്ടാണ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പാലം വരുന്നതോടുകൂടി മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുവാനും സഹായിക്കും. Mumbai Metropolitan Region Development Authority ഏഴ് വർഷം കൊണ്ട് നിർമ്മിച്ച പാലം ഒരു നൂറ്റാണ്ട് നീണ്ടു നിൽക്കുവാൻ കഴിയുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമായും ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. പ്രതിദിനം ഏകദേശം എഴുപതിനായിരം വാഹനങ്ങൾ ഈ വഴി കടന്നു പോകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ദീർഘകാലാടിസ്ഥാനത്തിൽ മുംബൈക്കും പൂനെക്കും ഇടയിലുള്ള യാത്രാ സമയത്തിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഈ പദ്ധതിയുടെ ഫലമായി ലോണാവാല, ഖണ്ടാല, mumbai എന്നിവിടങ്ങളിലെ യാത്രാ സമയത്തിൽ തൊണ്ണൂറ് മിനിറ്റിന്റെ കുറവുണ്ടാവുകയും ചെയ്യും. സൗത്ത്, സെൻട്രൽ mumbai എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ ദൈനംദിന യാത്രാനുഭവം മാറ്റിയെഴുതുവാൻ ഈ പാലം സഹായിച്ചേക്കും. ഇത് നിലവിലെ രണ്ട് മണിക്കൂർ യാത്രാ ദൈർഘ്യമെന്നത് വെറും ഇരുപത് മിനിറ്റായി കുറയ്ക്കുകയും ചെയ്യും. രണ്ടായിരത്തി പതിനെട്ട് പകുതിയോടുകൂടി പണി ആരംഭിച്ചത് മുതൽ പ്രതിദിനം ശരാശരി അയ്യായിരത്തി നാനൂറ്റി മൂന്ന് തൊഴിലാളികളും എഞ്ചിനീയർമാരും പദ്ധതി പൂർത്തിയാക്കുവാൻ പ്രവർത്തിച്ചതായി Mumbai Metropolitan Region Development Authority രേഖകൾ പറയുന്നു. പാലം നിർമ്മാണത്തിനിടെ നഷ്ടപ്പെട്ടത് ഏഴ് ജീവനുകളാണ്. മാത്രമല്ല, നിർമ്മാണവേളയിൽ തൊഴിലാളികൾക്ക് അറുന്നൂറ്റി അൻപത്തിയൊന്ന് തവണ പ്രഥമ ശുശ്രൂഷ നൽകേണ്ടിയും വന്നു. ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള കടൽപ്പാലം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് ഏറ്റവും ദുഷ്കരമായ സാഹചര്യങ്ങളിൽ അധ്വാനിച്ച തൊഴിലാളികൾ, എഞ്ചിനീയർമാർ, ഓഫീസ് ജീവനക്കാർ എന്നിവരുടെ കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും സാക്ഷ്യമാണ് പുതിയ പാലം.